Hi everyone, നമ്മൾ ഇന്നലെ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്തൊരു എൻട്രിയാണ് ഇന്നിവിടെ അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, GBPUSD നമ്മൾ എൻട്രി നോക്കിയത്. അതെങ്ങനെ അനലൈസ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നമ്മൾ 1 അവറിലുള്ള ലിക്വിഡിറ്റി ഏരിയാസ് ആണ് ആദ്യം മാർക്ക് ചെയ്തത്. ഈ ബ്ലാക്ക് ലൈനിൽ കൊടുത്തിട്ടുള്ളതാണ് മെയിൻ ലിക്വിഡിറ്റി ഏരിയാസ്. ഇത് റീസെന്റ് ആയിട്ടുള്ള സ്ട്രക്ചറിന് അടുത്തുള്ള ലിക്വിഡിറ്റി ഏരിയാസ് ആണ് ഈ ബ്ലൂ ലൈനിൽ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് നമ്മൾ GBPUSD select ചെയ്തെന്ന് വെച്ചാൽ, ലണ്ടൻ സെക്ഷന്റെ ടൈമിൽ മാർക്കറ്റിൽ നല്ലൊരു ന്യൂസ് ഉണ്ടായിരുന്നു GBPയിൽ. അതുകൊണ്ടാണ് നമ്മൾ GBPUSD select ചെയ്തത്. കണ്ടില്ലേ, ഇതെല്ലാം ന്യൂസിന്റെ വരവായിട്ട് വന്ന ക്യാൻഡിൽസ് ആണ്. അപ്പം ആ ഒരു ക്യാൻഡിലിന്റെ എഫക്റ്റ് കാരണം ഈ ഒരു ഏരിയ മാർക്കറ്റ് ഗ്രാബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഏരിയ ഗ്രാബ് ചെയ്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് വരുമ്പോൾ ഒരു കൺഫർമേഷൻ കൂടിയാണ് നമ്മൾ നെക്സ്റ്റ് നോക്കിയത്. അത് മെയിനായിട്ട് നമ്മൾ കൺഫർമേഷൻ നോക്കുന്നത് 3 മിനിറ്റിലോ 1 മിനിറ്റിലോ ആയിട്ടാണ്. ഓക്കെ, ഇന്നത്തെ ഈ ഒരു എൻട്രിയിൽ നമുക്ക് 3 മിനിറ്റിലാണ് കൺഫർമേഷൻ കിട്ടിയത്. നമ്മുടെ കൺഫർമേഷൻ എന്ന് പറയുന്നത് ഒരു MSS ആണ്, അല്ലെങ്കിൽ ഒരു BMS ആയിരിക്കും. നോർമലി നമ്മൾ കൺഫർമേഷൻ ആയിട്ട് അതാണ് എടുക്കാറുള്ളത്. അതും നല്ലൊരു FVGയോടാണ് ഇത് കണ്ടില്ലേ ഇവിടെ ഫോം ആയിട്ടുള്ളത്. ഒരു MSS ഫോർമേഷനും കിട്ടിയിട്ടുണ്ട്, അതും ഒരു FVG. ഈ FVG ആണ് നമ്മൾ എൻട്രിക്ക് വേണ്ടി നോക്കിയ ഏരിയ. അതിന്റെ സ്വിംഗ് ലോ നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് ആയിട്ട് 1:3 ആണ് മെയിൻ ആയിട്ട് ടാർഗറ്റും നോക്കിയിട്ടുള്ളത്. ഓക്കെ, പക്ഷെ നമ്മൾ നോർമലി സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാറുണ്ട് 1:2 എത്തുന്ന ടൈമിൽ ഇൻട്രാഡേ ട്രേഡ്സിൽ 1:2 ആണ് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് പറയാറുള്ളത്. അത് എത്തുന്ന ടൈമിൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് എക്സിറ്റ് ചെയ്യാമെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതോടൊപ്പം തന്നെ ഫ്രൈഡേസ് ആയതുകൊണ്ട് നോർമലി എടുക്കുന്ന റിസ്കിന്റെ പകുതി, അതാണ് റിസ്ക് മാനേജ്മെന്റിന്റെ ഒരു പാർട്ടാണ്. നോർമലി എടുക്കുന്ന റിസ്കിന്റെ പകുതി മാത്രം എടുത്താൽ മതി എന്നുള്ളത് ഓൾറെഡി നമ്മൾ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്ത കാര്യമാണ്. ഞാനും അതേപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. സ്റ്റുഡൻസിനോടൊപ്പം തന്നെ നമ്മളും ഈ ട്രേഡ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് സ്ട്രക്ചർ ഫോർമേഷനിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ആ മൂവ് ചെയ്ത് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ വേറെ എൻട്രീസ് ഒന്നും ഫോക്കസ് ചെയ്യണ്ട എന്നുള്ള കാര്യവും നമ്മൾ സ്റ്റുഡൻസിന് ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ലൈവ് മാർക്കറ്റ് അനലൈസ് ചെയ്ത് ഞങ്ങളുടെ ലൈവ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പുതിയ ബാച്ചിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം.